കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ അഞ്ചു കോടി രൂപ വിനിയോഗിച്ച് പിൽഗ്രിം ഹൗസിന്റെയും അമ്യൂണിറ്റി സെന്ററിന്റെയും പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ. ദേവസ്വത്തിന്റെ തനത് വികസന പ്രവർത്തനങ്ങളല്ലാതെ കിഫ്ബി ഫണ്ടിൽ നിന്നുമുള്ള വികസന പ്രവർത്തനങ്ങളും ഇവിടെ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നതായി മന്ത്രി പറഞ്ഞു. വികസന പ്രവർത്തനങ്ങൾ നടപ്പാകുന്നതോടെ ക്ഷേത്രത്തിലെ തിരക്കിനനുസരിച്ചുള്ള സൗകര്യങ്ങൾ ഭക്തജനങ്ങൾക്ക് ലഭ്യമാകുമെന്ന് ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്തും പറഞ്ഞു.
കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ അഞ്ചു കോടി രൂപ വിനിയോഗിച്ച് പിൽഗ്രിം ഹൌസിന്റെയും അമ്യൂണിറ്റി സെന്ററിന്റെയും പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു.
സ്ഥാ- സ്ഥാപനങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് തീർത്ഥാടനമാണ് കൂടുതൽ വണ്ടി കൊണ്ടിട്ട് ആളുകൾ വരിക. വണ്ടി അവിടെ കൊണ്ടിട്ടിട്ട് അതിലെ കൂടെ നടന്ന് ഇവിടെ കയറാൻ പറ്റിയാൽ അതൊരു സൗകര്യമാവും. അപ്പോൾ എനിക്ക് തോന്നുന്നു ധാരാളം വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം വരും. തുടർന്ന് അവിടെ ചില ഡെവലപ്മെന്റുകൾ വരാൻ പറ്റും. ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഗണപതി ക്ഷേത്രത്തിലേക്ക് വരുന്ന ആളുകൾക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ ഈ- ഈ പലപ്പോഴും ഞായറാഴ്ചയും വിശേഷ ദിവസങ്ങളിലും ഈ മേഖലയിലാകെ വണ്ടി അങ്ങ് ബ്ലോക്ക് ആവും, വണ്ടി നീങ്ങാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അപ്പൊ അത് കുറച്ച് കുറയ്ക്കാൻ പറ്റും. അങ്ങനെ ഒരു സൗകര്യം അവിടെ നോക്കി അതിന്റെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ബാക്കി ഉദ്യോഗസ്ഥന്മാരും ഇപ്പം ഇപ്പം എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും ഉണ്ട്. അവർ ഞങ്ങൾ നോക്കിയിട്ട് ബാക്കി ദേവസ്വത്തിന്റെ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ നോക്കി ആ വഴിയുടെ കാര്യം നമുക്കൊന്ന് ഫൈനലൈസ് ചെയ്താൽ അത് നാട്ടുകാരുടെ സഹായത്തോടെ കിട്ടേണ്ടത്. എന്നാലും നമുക്ക് പിന്തുണ കിട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അല്ലെങ്കിൽ അതിനുള്ള മാർഗം കണ്ടെത്താൻ പറ്റും. ഞങ്ങൾ ആ ഇതിന്റെ ചുറ്റോടുള്ള എല്ലാ സ്ഥലങ്ങളും കഴിഞ്ഞ ദിവസം സന്ദർശിച്ചിരുന്നു. അവിടുത്തെ ആളുകളുമായിട്ട് സം- ജനങ്ങളുടെ ഒരു പിന്തുണയോടുകൂടി നമുക്കത് ഭക്തന്മാരും ഇവിടുത്തെ ചുറ്റോടുള്ള ജനങ്ങളും പിന്തുണയ്ക്കുന്നതാണ്. അപ്പൊ അതിന് ആ വഴി കിട്ടിക്കഴിഞ്ഞാൽ ആ സൗകര്യം വരും. രണ്ടാമത്തെ കാര്യം, കഴിഞ്ഞ ബഡ്ജറ്റിൽ തന്നെ നമ്മൾ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട തീർത്ഥാടന പിൽഗ്രിം സെന്റർ ഇല്ല. എല്ലാ ക്ഷേത്രങ്ങളിലും ഗവൺമെന്റ് ഈ ദേവസ്വത്തിന്റെ തനത് പ്രവർത്തനം അല്ലാതെ ധാരാളം പിൽഗ്രിമുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഇപ്പൊ അടുത്ത വർഷത്തേക്കുള്ള ശബരിമല റോഡുകളുടെ ഫയൽ എന്റെ അടുത്തിരിക്കുകയാണ്. ഓരോ വർഷവും പത്തോ ഇരുന്നൂറ്റമ്പതോ മുന്നൂറോ കോടിയൊക്കെ ഏഹ്, ശബരിമല റോഡുകൾക്ക് വേണ്ടി മാത്രം നൽകും. അല്ലാതെ പിൽഗ്രിം എന്ന നിലയിലേക്ക് ഏഹ്, പല സൗകര്യങ്ങളും നമ്മൾ കൊടുക്കാറുണ്ട്. കാരണം ധാരാളം ജനങ്ങൾ വരുന്നതാണ്, അവർക്ക് സൗകര്യം കിട്ടും. ഇവിടെ കിഫ്ബി വഴിയുള്ള ധാരാളം വലിയ പദ്ധതിയുണ്ട്.
ക്ഷേത്രത്തിൽ നിന്ന് ലഭ്യമാകുന്ന ഫണ്ട് വികസന പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കാൻ കോടതിയുടെ അനുമതി വേണം. ദേവസ്വത്തിന്റെ തനത് വികസന പ്രവർത്തനങ്ങളല്ലാതെ കിഫ്ബി ഫണ്ടിൽ നിന്നുമുള്ള വികസന പ്രവർത്തനങ്ങളും ഇവിടെ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നു. ഇരിപ്പിടങ്ങൾ ഒരുക്കിയുള്ള കൊട്ടാരക്കര ക്ഷേത്രക്കുള നവീകരണ പ്രവർത്തനങ്ങളുടെ ടെൻഡർ നടപടികൾ പൂർത്തിയായിട്ടുണ്ട്. മാസ്റ്റർ പ്ലാൻ വഴിയുള്ള വിപുലമായ പദ്ധതിയും പുരോഗതിയിലാണ്. പ്രദേശത്തെ ഗതാഗത കുരുക്കിന് പരിഹാരമായി ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള ചന്തമുക്കിലെ ഒരേക്കർ സ്ഥലത്ത് ക്ഷേത്രത്തിലേക്കുള്ള വാഹനങ്ങളുടെ പാർക്കിംഗ് ക്രമീകരിക്കും. അഞ്ഞൂറോളം വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സാധിക്കും. സന്ദർശകർക്ക് ക്ഷേത്ര ദർശനത്തോടൊപ്പം കൊട്ടാരവും മ്യൂസിയവും സന്ദർശിക്കാനുള്ള അവസരം വിനിയോഗിക്കാമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതോടുകൂടി ക്ഷേത്രത്തിലെ തിരക്കിനനുസരിച്ചുള്ള സൗകര്യങ്ങൾ ഭക്തജനങ്ങൾക്ക് ലഭ്യമാകുമെന്ന് Devaswom board president P S Prashanth പറഞ്ഞു.
ഈ P D Manikanta P D ക്ഷേത്രമാണ്. ഇവിടുത്തെ വരുമാനം ഇവിടുത്തെ വികസനത്തിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ക്ഷേത്രമാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഓഡിറ്റിന്റെയും ഓംബുഡ്സ്മാന്റെയും കോടതിയുടെയൊക്കെ ഏഹ്, ചില ആ, പിന്നെ ആവശ്യം, ഈ നിർമ്മാണങ്ങൾ നിർമ്മാണത്തിന് വേണ്ടി പെർമിഷൻ ആവശ്യമായതുള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ, ദേവസ്വം ബോർഡ് ഉദ്ദേശിക്കുന്നത് പോലെ വികസന പ്രവർത്തനങ്ങൾ നമുക്ക് നടത്താൻ സാധിക്കുന്നില്ല. എന്നാൽ ഈ അടുത്ത സമയത്തായിട്ട് അതിന്റെ ചില മാറ്റങ്ങൾ വന്ന് നമ്മൾ പെർമിഷനുമായി ബന്ധപ്പെട്ട് മാസ്റ്റർ പ്ലാൻ നടപ്പിലാക്കുന്നതിനുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയാണ്. പക്ഷേ അത്തരമൊരു സാഹചര്യത്തിൽ നിൽക്കുമ്പോഴാണ് നമ്മുടെ ഗവൺമെന്റ് ബഹുമാനായ ആ, ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ മന്ത്രി എം എൽ എ കൂടിയ ഈ ക്ഷേത്രത്തിലേക്ക് അഞ്ചു കോടി രൂപ തരുവാനുള്ളൊരു ഓ, അനുമതി ഉണ്ടാകുന്നത്. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങളിത് ആ, സ്വീകരിക്കുന്നത്. കാരണം ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾക്ക് സത്യത്തിൽ ആ, വിശ്രമിക്കുവാനും അവർക്ക് അത്യാവശ്യമായ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കുവാനും വേണ്ടിയിട്ടുള്ളൊരു സൗകര്യം ആ, ഈ നിലവിൽ ഈ ക്ഷേത്രത്തിൽ ഇല്ല.
ദേവസ്വം ബോർഡ് ഗസ്റ്റ് ഹൌസിൽ ചേർന്ന യോഗത്തിൽ Devaswom board administrative officer S Vatsalakumari, assistant commissioner M R Ayilyapillai, Devaswom board executive engineer Vijayamohanan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottarakkara.